ചേട്ടാ, സിനിമ കണ്ടു, ധ്യാൻകുട്ടൻ പൊളിച്ചോ?
ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ തന്നെ വിനീതും ധ്യാനവും നന്നായി ചെയ്തിട്ടുണ്ട്.
ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഒന്നും പറഞ്ഞു കൊടുക്കണേ.
ഇങ്ങനെ ഒന്നും തെറ്റാതെ അവർ ചെയ്തു എന്നുള്ളത് എനിക്ക് തന്നെ അത്ഭുതമായിരിക്കും.
ആ, അത് തന്നെ, ഒന്നും പറഞ്ഞു കൊടുക്കാതെ.
ഒന്നും എല്ലാം പറഞ്ഞു കൊടുത്തത് ഒന്നും തെറ്റിച്ചില്ല, എല്ലാം കറക്റ്റായിട്ട് ചെയ്തു. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് ഒന്നും തെറ്റാതെ ചെയ്യുന്ന ആൾക്കാരെ വേറെ കാണുമെന്നുള്ള പ്രയാസം, കാണാൻ പ്രയാസം.
ഞാൻ പെർഫോമൻസ് കണ്ടിട്ട് ഒരു എന്താണ് ഒരു അച്ഛനെന്ന നിലയിൽ താൻ കൂടെ സ്നേഹിച്ച ഒരു രംഗത്താണല്ലോ, അപ്പം അതിൽ അഭിമാനം കൊള്ളുന്നുണ്ടോ?
ആ ആ എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത വിദ്യയാണ്. അപ്പൊ എനിക്കൊന്നും പുതുതായിട്ട് തോന്നിയില്ല.
ഉം.
ആ നല്ലൊരു വിദ്യാർത്ഥിയാണ്. അധ്യാപകൻ പറഞ്ഞു കൊടുക്കുന്ന പോലെ അവൻ ചെയ്തു.
ഇപ്പം ബേസിക്കലി സിനിമ കണ്ട എല്ലാ പ്രേക്ഷകരും പറയുന്നതെന്ന് പറഞ്ഞത് ശ്രീനേട്ടന്റെ പല പഴയ ശ്രീനേട്ടൻ എഴുതിയ പല ചിത്രങ്ങളിലെയും ഓർമ്മ വന്നു.
ആ
ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കടക്കം പല നൊസ്റ്റു അടിച്ചു.
ആ ആ ആ
ഏഹ് ലാലേട്ടനെയും ശ്രീനേട്ടനെയും ഇടക്കിടക്കൊക്കെ സ്ക്രീനിൽ മിന്നി മാഞ്ഞു പോയി എന്ന ഒരു അഭിപ്രായമൊക്കെ പല ആളുകളും രേഖപ്പെടുത്തുന്നുണ്ട്.
അതെ,
അപ്പം ഏഹ് ശ്രീനേട്ടനും ആ നൊസ്റ്റു കിട്ടിയോ?
അത് കിട്ടി. ആ അത്
ഒരു ദാസനും വിജയനെയൊക്കെ ചെറുതായിട്ട്.
അത് ചെറുതായിട്ട്
ഉം.
എന്താണെന്നറിയോ, അച്ഛൻ പറഞ്ഞു തന്നതാണ് അഭിനയിക്കാൻ അഭിനയിക്കുന്ന രീതി. പിന്നെ എന്റെ അടുത്ത് അത് അതേപോലെ അനുസരിച്ചാണ് അച്ഛൻ എല്ലാം പറഞ്ഞു തന്നത്.
ആ, എപ്പോഴാ പറഞ്ഞത്?
ആ ഇപ്പൊ പറഞ്ഞോ. ആ എപ്പോഴാ പറഞ്ഞെന്ന് പറയണം.
അതാ പറയുന്നത്.
ആ എപ്പോഴാ പറഞ്ഞെന്ന്? ആ എപ്പോഴാ പറഞ്ഞു കൊടുത്ത?
രാത്രി ഞാൻ പറഞ്ഞു കൊടുത്തത് അവന്റെ ഓർമ്മയില്ല.
ആ ഉറക്കുമായിരുന്നോ?
ആ
ഉറങ്ങിയപ്പോഴാ പറഞ്ഞു.
എങ്കിലും ഏഹ് ധ്യാനേട്ടന്റെ സിനിമ.
പ്രണവും ധ്യാനൂട്ടനും എനിക്ക് ഭയങ്കര ഒരുമിച്ചായിട്ട് ഭയങ്കര സന്തോഷമായി കണ്ടിട്ട്.
അല്ല, മനസ്സിലായോ? നീ പോയില്ലേ അല്ലെ? പി വി ആറിലോ മറ്റേ സമരം
ചേട്ടാ, ഈ ഒരു രാത്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണല്ലോ.
അതെ അതെ
തിരക്ക് ശേഷം രണ്ടു പേരും കൂടെ വീണ്ടും ഒന്നിച്ചൊരു സിനിമ.
അതെ അതെ.
സോ അതിന്റെ ഒരു പ്രൗഡ് മൊമെന്റ് എന്താ പുറത്തുനിന്ന് കിട്ടുന്ന ഒരു റെസ്പോൺസ് കൂടി ഉണ്ടാവും.
അല്ല, ഞാൻ ഇന്ന് കണ്ടപ്പോഴേ പലരും നമ്മുടെ ഈ ഇന്റർവ്യൂ പരിപാടികളൊക്കെ കാണുന്ന പലരും അവരൊക്കെ ശരിക്കും ആഗ്രഹിച്ചു കണ്ടത് ഞാൻ എൻ്റെ ഒരു നല്ല സിനിമ വരണം, വിജയ് അപ്പം ആ കുട്ടി ഒന്ന് സന്തോഷിച്ചോട്ടെ എന്നൊക്കെ. എന്റെ കഴിഞ്ഞ ദിവസത്തെ പലരും പറയുന്നത് ഇന്റർവ്യൂ കണ്ടാ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ പറയുന്നത് ഈ അവൻ എങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിച്ച് കണ്ടാ മതി, ഇനിയെങ്കിലും നല്ല പടം ചെയ്യും, നന്നായി കൂടെ, അങ്ങനെയൊക്കെയാണ്.
ഇനി ധ്യാൻ ഇപ്പൊ ചെയ്ത പടം കണ്ടല്ലോ ശ്രീ ചേട്ടാ, ഇനി ധ്യാൻ ചെയ്യാൻ ഈ ഈ ഭാവിയുണ്ടോ?
ഭാവി
ഇനി ഭാവിയുണ്ടോ? ഇനി നല്ല സിനിമയുള്ള ഭാവിയുണ്ടോ?
അല്ല, അത് ഞാൻ പറഞ്ഞു കൊടുത്തതാ.
ചേട്ടനാലെന്തിനാ പറയുന്നത്?
നടക്കാതെ പറയും.
കേട്ടല്ലേ?
കാര്യമൊക്കെ കേൾക്കുമല്ലോ.